റെയിൽപാളങ്ങൾക്കിടയിൽ സോളാർ പാനലുകൾ ഘടിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് റെയിൽവേ വീണ്ടും ചരിത്രം തിരുത്തി എഴുതുന്നു. ഹരിത ഊർജ നവീകരണത്തിൽ റെയിൽവേയുടെ മറ്റൊരു നാഴികക്കല്ല്. ഇതാദ്യമായാണ് രാജ്യത്ത് റെയിൽപാളങ്ങൾക്കിടയിൽ സോളാർ പാനലുകൾ ഘടിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്. വാരണാസിയിലെ ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സ് തങ്ങളുടെ വർക്ക്ഷോപ്പ് ലൈനിലാണ് ഈ പരീക്ഷണം നടത്തി വിജയിച്ചത്. 70 മീറ്റർ നീളത്തിൽ 28 പാനലുകളാണ് സ്ഥാപിച്ചത്. ഇതുവഴി 15 കിലോ വാട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിച്ചു. തീവണ്ടി ഗതാഗതത്തിന് തടസ്സമാകാതെയാണ് പാളങ്ങൾക്കിടയിൽ പാനലുകൾ സ്ഥാപിച്ചത്. ഈട് നിൽക്കുന്നതും കാര്യക്ഷമത ഉറപ്പു നൽകുന്നതുമാണിവ. അറ്റകുറ്റപ്പണിക്കും കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ചും ഇവ മാറ്റിവെക്കാം. ഈ പൈലറ്റ് പദ്ധതി എല്ലാ സോണുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് റെയിൽവേയുടെ നീക്കം. നിലവിൽ 2249 റെയിൽവേ സ്റ്റേഷനുകളിൽ സൗരോർജത്തിൽ നിന്ന് ഇപ്പോൾ 309 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാനിലാണ് കൂടുതൽ സോളാർ പ്ലാന്റുകൾ ഉള്ളത്, 275 എണ്ണം. കേരളത്തിൽ 13 എണ്ണം. റെയിൽവേയുടെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തി 2030-ഓടെ 200 ജിഗാവാട്ട് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും റെയിൽവേ ലക്ഷ്യമിടുന്നു. ഇതിന്റെ വേറിട്ടൊരു മാതൃകയാണ് പാളത്തിൽ നിന്നുള്ള സോളാർ വൈദ്യുതി പദ്ധതി. News desk, Malayalam Television.